Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്, ജനറൽലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് യൂണിവേഴ്സലിന് നിങ്ങൾക്ക് തരാനുള്ളത്? എന്ത് മെസ്സേജാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്? യെസ്, ഇവിടെ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? Look inside yourself. നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നിങ്ങൾ നോക്കുക. യെസ്, അതായത് നിങ്ങൾ ആത്മപരിശോധന നടത്തുക എന്നുള്ളത്. Examine what is causing you to feel this way. എന്തുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ള ഫീലിംഗ് നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ വന്നത്? നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ഫീലിങ്സ് ഉണ്ട്, ഈ ഒരു വ്യക്തിയെക്കുറിച്ചുണ്ട്. അങ്ങനെ ഒരു ഫീലിങ്സ് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ വന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക എന്നുള്ളത്, പരിശോധിക്കുക എന്നുള്ളതാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഇതുപോലത്തെ കാര്യങ്ങൾ സംഭവിച്ചത് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാരണം നമുക്ക് പിന്നീട് പറയാം. നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആഴത്തിലുള്ള ചിന്തകൾ എന്താണ്? യെസ്, ഇവിടെ പാർട്ടിസിപ്പേഷൻ എന്ന് പറയുമ്പോൾ അവർ നിങ്ങളുമായിട്ട് കൂടിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂട്ടുകൂടണം, അല്ലെങ്കിൽ ഒരു റീയൂണിയൻ വേണം, നിങ്ങളടുത്ത് വേണം എന്നുള്ള രീതിയിൽ അവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ അകന്നു നിൽക്കുന്ന സിറ്റുവേഷനിലും അവർ ആഴത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ പക്ഷേ ഇങ്ങനെ നിങ്ങളുമായിട്ട് കൂടിച്ചേരണമെന്ന് ചിന്തിക്കുന്ന ആ ഒരു അടുത്ത നിമിഷം തന്നെ അവരുടെ മനസ്സിൽ ഇത് എങ്ങനെ സാധ്യമാകും എന്നതിനെക്കുറിച്ച് യാതൊരു ഐഡിയയില്ല.
ഐഡിയ ബ്ലാങ്ക് ആയിട്ടാണ് നിൽക്കുന്നത്. യെസ്, പക്ഷെ the lovers, അതായത് ഇവിടുത്തെ ലവേഴ്സ് എന്ന് പറയുമ്പോൾ ഒറ്റ ഹൃദയമാണ്. അത്രമാത്രം അടുത്തിട്ടുള്ള പ്രണയം പങ്കുവച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു ഇത്. ഒറ്റ ഹൃദയമേ ഉള്ളൂ. അതുപോലെ തന്നെ പരസ്പരം സ്നേഹം കൊണ്ട് അടിമകളാക്കി വെച്ചിരിക്കുകയാണ് പരസ്പരം. അങ്ങനെയായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ്. നിങ്ങളെന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തിക്കും ആ വ്യക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും അത്രയ്ക്കും അഡിക്റ്റായി പോയിരുന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു. അത്രമേൽ ആഴത്തിൽ പ്രണയിച്ചിരുന്ന ഒരു ബന്ധം. ഇവിടെ ഇമോഷണലിയും വളരെയധികം അടുപ്പം നിങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ട്. യെസ്, അതുപോലെ തന്നെ പരസ്പരം അബണ്ടൻസ് ആണ് എന്ന് വിചാരിച്ചിരുന്ന ഒരു പ്രണയം, എനിക്ക് കിട്ടിയ നിധിയാണ് എന്ന് പരസ്പരം രണ്ടുപേരും വിചാരിച്ചിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അവരുടെ മനസ്സിൽ അവൾ എൻ്റെ നിധിയാണ് അല്ലെങ്കിൽ ഇവൻ എൻ്റെ നിധിയാണ് എന്നിങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. അത്രമേൽ കൊണ്ടുപോയിരുന്ന, അത്രമേൽ ആഴത്തിൽ കൊണ്ടുപോയിരുന്ന, ആഴത്തിൽ പ്രണയിച്ചിരുന്ന ഒരു പ്രണയം എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഡിവൈൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്കൊന്ന് നോക്കൂ, എന്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്? എന്നാലും ഈ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും നിങ്ങളുമായിട്ട് റീയൂണിയനിലേക്ക് വരാനും ആഗ്രഹിക്കുകയാണ്. യെസ്, ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇമോഷണലി വളരെ അധികം ആഴത്തിൽ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു പേഴ്സൺ. ആ ഒരു കാർഡ് കണ്ടാൽ അറിയാം, യൂണിവേഴ്സലിനോട് കേഴ് കേണപേക്ഷിക്കുകയാണ്, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിത് കാണുന്ന സമയത്ത് പോലും അവർക്ക് ഒരുപാട് മിസ്സിങ് ഉണ്ടെന്നുള്ളതാണ്. അവർ നിങ്ങളെ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞു പോയ കാര്യങ്ങളും ഇവരുടെ മനസ്സിൽ മിന്നി മറഞ്ഞ് പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ടു ഓഫ് സ്വോർഡ് എന്ന് പറയുന്നൊരു കാർഡ് അവരെ ആരോ ബന്ധനത്തിലാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് തുടരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മറ്റാരുടെയോ ഇടപെടൽ എന്തായാലും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അവരുടെ കണ്ണുകൾ ആരോ കെട്ടിയിരിക്കുന്നു, അപ്പോൾ അവർക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ചോദിക്കുന്നൊരു ചോദ്യം, അത്രമാത്രം വൈകാരികമായിട്ടുള്ള ഒരു ഇഷ്ടം, ഒരടുപ്പം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, മിസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് എളുപ്പം വന്നുകൂടെ എന്നുള്ളത്. ഇവിടെ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടാകുന്ന ചിന്തകളാണ്. ഒരുപാട് ഇഷ്ടം അവർക്ക് ഫീൽ ചെയ്യുന്നു. പക്ഷെ തൊട്ടടുത്ത കാർഡ് അതിൻ്റെ കാരണം വരാത്തതിൻ്റെ കാരണം പറയുന്നുണ്ട്, അവരുടെ കണ്ണുകൾ ആരോ മൂടിക്കെട്ടിയിരിക്കുന്നു എന്നുള്ളത്. മൂടിക്കെട്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ഇപ്പോൾ വരാനായിട്ടൊരു വഴിയും ഇല്ല എന്നാണ് അർത്ഥം.
അതുകൊണ്ടാണ് അവിടെ സിംബോളിക്കായിട്ട് കണ്ണുകൾ മൂടി കെട്ടിയിരിക്കുന്നു എന്ന് പറയുന്നത്. അവർക്കിപ്പോൾ പോരാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. യെസ്, പക്ഷേ നിങ്ങളുടെ ഭാഗത്താണ് നീതി എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് കുറ്റബോധം തോന്നുന്നതും ഒരുപാട് മിസ് ചെയ്യുന്നതും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ അവർ ചിന്തിക്കുന്നതും. അവർക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ നീതി അർഹിക്കുന്നു, അല്ലെങ്കിൽ നീതി നിങ്ങളുടെ ഭാഗത്താണ് എന്നവർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. യെസ്, the world എന്ന് പറയുന്ന ഒരു കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഭാഗം അവസാനിച്ചു, ഒരു ഫേസ് അവസാനിച്ചു. ഒരുപാട് പ്രണയമായിട്ട് ഒരുപാട് സ്നേഹവും ഒരുപാട് പ്രണയങ്ങളും ഒക്കെ പങ്കിട്ട് വഴക്കുണ്ടാക്കിയും സ്നേഹിച്ചും ഒരുപാട് പ്രശ്നത്തിലൂടെ കടന്നുപോയും ഒക്കെ ഒരു ഭാഗം അങ്ങ് അവസാനിച്ചു. ഇനി രണ്ടാമത്തെ ആ ഒരു ഫേസ് എങ്ങനെ തുടങ്ങും എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ പാർട്ട്ണർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ മുഴുവൻ നിങ്ങളാണ് എന്നുള്ളൊരു സൂചനയും ഈ ഒരു വ്യക്തി തരുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരിക്കാം, വേറെ കൺട്രിയിലായിരിക്കാം, വേറെ ഡിസ്ട്രിക്റ്റിലായിരിക്കാം. ചിലപ്പോൾ ഒരുപാട് അകലങ്ങൾ നിങ്ങൾ തമ്മിലുണ്ടായിരിക്കും. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്നേഹം അവിടെ ഉണ്ട്, നിങ്ങളിലുണ്ട് എന്നറിഞ്ഞിട്ടും നിങ്ങൾ വേണ്ട എന്ന് വെച്ച് മനഃപൂർവ്വം അവർ വിട്ടിട്ട് പോയതാണ്. അവിടെ ഒരു ബ്രൈറ്റായിട്ടുള്ള ഫ്യൂച്ചർ അവിടെ ഉണ്ട് എന്ന് കരുതിയാണ് അവർ നിങ്ങളെ വിട്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ചീറ്റിംഗ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഒരു പക്ഷേ അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം അവർക്ക് അങ്ങനെ സാധിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് പാഷനാണ് നിങ്ങളോടിപ്പോൾ ഉള്ളത്. പക്ഷെ നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. യെസ്, ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണെന്നും നിങ്ങൾ നന്മയുള്ള ആളാണെന്നും ഒക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ വേറൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ എന്ന് പറഞ്ഞ് പോയ ഒരു സ്ഥലത്ത് ബ്രൈറ്റ് ഫ്യൂച്ചർ പോയിട്ട് ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ നിങ്ങളിൽ നന്മയുണ്ട് എന്ന വ്യക്തി വിചാരിക്കുന്നത്. അതുപോലെ തന്നെ the wheel of fortune എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരും. അവരെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ടുള്ളൊരു സാധ്യതയാണുള്ളത്. ഒരു ഡിവൈൻ ടൈമിൽ, അതായത് കാലചക്രം തിരിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സമയം അവർ നിങ്ങളിലേക്ക് തിരികെ എത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് നിങ്ങൾ അവരുടെ ജീവിതത്തിലെ ലക്കായിരുന്നു എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്.
കഴിഞ്ഞ കാലഘട്ടത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്കൊരുപാട് നല്ല ഓർമ്മകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കിയിരുന്നത് നിങ്ങൾ മാത്രമാണ് എന്നുള്ളത് ഇപ്പോൾ അവർ ഓർമ്മിച്ചെടുക്കുകയാണ്. നേരത്തെയും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, അവർക്കറിയാമായിരുന്നു നിങ്ങളാണ് അവരെ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുള്ളത്. അന്നേരം അതൊന്നും പറയാനോ ഒന്നും അവർക്ക് മനസ്സുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവർ ഓർമ്മിച്ചെടുക്കുകയാണ് നിങ്ങളാണ് അവരുടെ ജീവിതത്തിൽ അവരെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ ചിന്തകളിൽ നേരത്തെ നടന്നിട്ടുള്ള ഓരോരോ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് അവർക്ക് അവരുടെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ വിചാരിച്ചു വെച്ചിരുന്നതും അവർ ചിന്തിച്ചിട്ടുള്ളതും ഒന്നുമല്ല സത്യം എന്നുള്ളത് അവർ മനസ്സിലാക്കി അവരുടെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ട് അവർ യൂണിവേഴ്സിനോട് കേഴുകയാണ്. അവരുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്, ക്ഷമിക്കണം എന്നുള്ളത് അവർ പറയുകയാണ്. ഒരുപക്ഷെ അതിനും തക്കതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ വേദനയുമാകാം. അതായത് ചില ആൾക്കാർ പറയില്ലേ അവരുടെ ജീവിതത്തിൽ പെട്ടെന്നാണ് പനിഷ്മെൻറ്റ് കിട്ടുന്നതെന്നുള്ളത്. അതായത് ഒരു കുറ്റകൃത്യം അവർ ചെയ്തിട്ട് ഉടനെ തന്നെ അവരുടെ ലൈഫിൽ മോശപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുന്നു. അതായത് ആ ഏതൊരു വ്യക്തിയെയാണോ വേദനിപ്പിച്ചിട്ടുള്ളത് ആ ഒരു വ്യക്തിയുടെ ആഴത്തിലുള്ള നൊമ്പരം പെട്ടെന്ന് തന്നെ അവർക്ക് ഫലിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഴത്തിലുള്ള നൊമ്പരം അവർക്കും ഒരുപാട് സങ്കടകരമായിട്ടുള്ള അവസ് അവസരങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് അവർക്ക് കാരണമായിട്ടുണ്ട്. അവർ ശരിക്കും ചില കാര്യങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ചില തെറ്റായ കാര്യങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ അവർ മനസ്സിലാക്കുകയാണ് ഇതെല്ലാം എൻ്റെ തെറ്റുകൊണ്ട് വന്ന കാര്യങ്ങളാണ്. യെസ്, ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മുറിവുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ആ മുറിവുകൾ ഇപ്പോൾ ഹീലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലായിരിക്കാം അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ആ മുറിവുകൾ ഇപ്പോൾ ഉണങ്ങിത്തുടങ്ങുന്നതേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോഴാണ് ഒരാശ്വാസം കിട്ടിത്തുടങ്ങിയിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയി നിങ്ങൾ ആ ഒരു വ്യക്തിയെ മറന്നിട്ടുണ്ടായിരിക്കാം. യെസ്, ഇവിടെ സെൽഫ് ലവ്, ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ് നിങ്ങൾ ആദ്യം ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് തന്നെ കൊടുക്കൂ എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പുറകെ പുറകെ ശരിയായി വരും എന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. യെസ്, ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളെ ശരിക്കും പറ്റിച്ചിട്ടുള്ളതാണ്. ഒരു ഫ്ലർട്ട് എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് നിങ്ങളെ പറ്റിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഏറെ സമയം ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ സമയം ഒരുപാട് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം നിങ്ങൾ.
ആ ഒരു സിറ്റുവേഷൻ ഒരുപക്ഷെ നിങ്ങളെ ഇപ്പോഴും വേദനിപ്പിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് വേദനയിലൂടെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയതിനു ശേഷം കടന്നു പോയിട്ടുണ്ടായിരിക്കാം. യെസ്, പക്ഷേ നിങ്ങളുടെ ഈ ഒരു വ്യക്തി ഇപ്പോൾ സോളിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ്. അതായത് സോളിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ വളരെയധികം ഏകാന്തതയിലാണ് ആ ഒരു വ്യക്തി ഉള്ളത്. അവർക്ക് ആശ്വാസം പകരാനായിട്ട് ആരും ഇല്ല. തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇതുമാതിരി സിറ്റുവേഷൻസ്, ഏകാന്തതയിൽ ആരുമില്ലാതെ നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ അവരിൽ ഒരുപാട് മേജർ ചേഞ്ചസ് ഉണ്ടാക്കി എന്നുള്ളതാണ്. അവരുടെ മനസ്സ് തന്നെ ആകെ മാറിയിരിക്കുന്നു. അവർക്ക് അവരുടെ തെറ്റുകൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇവിടെ മേജർ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ വലിയ മാറ്റങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫ്ലർട്ട്, ആദ്യം നിങ്ങളെ പറ്റിച്ച് മനഃപൂർവ്വം പറ്റിച്ചു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നീട് അവരുടെ കർമ്മ അവരെ ഹോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ കർമ്മ അവർക്ക് ഒരുപാട് പ്രോബ്ലം ഉണ്ടാക്കി. അവിടെയാണ് സോളിറ്റ്യൂഡ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് അവർ വന്നു. ആ സോളിറ്റ്യൂഡ് എന്ന് പറയുന്ന അവസ്ഥ അവരിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത്. ആ അവസ്ഥയിൽ ആ മാറ്റമാണ് ഇവരെ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്നുള്ള ചിന്തയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. നിങ്ങളിൽ അവർ നന്മകൾ കണ്ടെത്തിയതും നിങ്ങളെ ഒരുപാട് അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്ന് ചിന്തിക്കുന്നതും ഒക്കെ ആ ഒരു മേജർ ചേഞ്ചസ് അവരുടെ ലൈഫിൽ വന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ട്വിൻ ഫ്ലെയിം ആണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ പാഷൻ എന്ന് പറയുന്നത് നിങ്ങളാണ്. അവർക്കൊരുപാട് പ്രണയം ഇപ്പം നിങ്ങളോട് തോന്നുന്നുണ്ട്. ഇവിടെ അവർക്ക് വന്നിട്ടുള്ള ആ ഒരു പ്രോബ്ലത്തെ തുടർന്നാണ് അവരിൽ വലിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. യെസ്, ഇവിടെ അവർക്ക് നിങ്ങളോട് ഒരു പാഷനുണ്ട് എന്നതുവരെയാണ് അവരുടെ കാര്യം. ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു പ്രണയം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഏറെ കാലമായിട്ട് ഒരു പുതിയ പ്രണയത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്ക് ഏറെക്കുറെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥ മനസ്സിലായിട്ടുണ്ട്. ചിലപ്പോൾ ഇനി വന്നാലും നിങ്ങൾക്ക് അത്രമാത്രം ഒരു സ്നേഹം കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമായിരിക്കും. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം ആ ഒരു വ്യക്തി ഒന്ന് വന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോട് മാപ്പ് പറഞ്ഞ് പറയണം എന്നുള്ളൊരു ചിന്തയൊക്കെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ഉള്ളുകൊണ്ട് അട്രാക്റ്റ് ചെയ്യുന്നത് പുതിയൊരു പ്രണയത്തെ ആയിരിക്കാം.
യെസ്, ഇവിടെ റിലാക്സ് ആൻഡ് let go. ചിലപ്പോൾ നിങ്ങൾ കുറേ നാളുകൾ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ let go ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കാം. കാരണം ഇനി അത് വേണ്ട, അതിൻ്റെ വഴിക്ക് വിട്ടേക്കാം എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്. ഈ ഒരു കാർഡാണ് ആദ്യത്തെ കാർഡിനെ സാധൂകരിക്കുന്നത്. അതായത് examine what is causing you to feel this ways. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലത്തെ കാര്യങ്ങൾ വന്ന് സംഭവിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങളിലെ ഫ്രീക്വൻസി ഉയർന്നിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കുള്ള ആ ഒരു ഫ്രീക്വൻസി നിങ്ങൾക്ക് ഇതിനോടകം തന്നെ വളർന്നിട്ടുണ്ടായിരിക്കാം, കൂടിയിട്ടുണ്ടായിരിക്കാം. ഇനി നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഇനി നിങ്ങൾക്ക് യാതൊരു പ്രോബ്ലം ഇല്ല. കാരണം നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്ന ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഫസ്റ്റ് കാർഡിന് പ്രാധാന്യം. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതെല്ലാം സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സ്വീകരിക്കുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ അവരൊരു പക്ഷേ വളരെയധികം ഡിപ്രഷനിലേക്ക് ആഴ്ന്നു പോകും. അതെന്തു ആയിക്കോട്ടെ, അത് അവരുടെ കാര്യമാണ്, നിങ്ങളുടെ ചോയ്സാണ് ഇതിൽ പ്രധാനമെന്ന് പറയുന്നത്. പക്ഷേ അവർ മിക്കവാറും വളരെയധികം സങ്കടകരമായിട്ടുള്ള അവസ്ഥയിലേക്കും ഡിപ്രഷനിലേക്കൊക്കെ താഴ്ന്നു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം അവരതുമാതിരി വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ഓരോരോ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഒരുപാട് കുറ്റപ്പെടുത്തിയും ബ്ലെയിം ചെയ്തും ഒക്കെ നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു നന്മയും അവർ കണ്ടിട്ടില്ല. ഇനി നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഇവരെ മനസ്സിലാക്കാൻ നിങ്ങൾക്കും സാധിച്ചിട്ടില്ല, നിങ്ങളെ മനസ്സിലാക്കാൻ അവർക്കും സാധിച്ചിട്ടില്ല. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ പരസ്പരം അറിയാനായിട്ട് മെനക്കെട്ടിട്ടില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആദ്യകാലങ്ങളിൽ ചെറിയ ചെറിയ വീഴ്ചകൾ വന്നിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങൾ ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. ഇവിടെ ഒരു സോൾ കോൺട്രാക്റ്റ് എന്തായാലും ഉണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതായിരുന്നു എന്നുള്ളത്. നിങ്ങളെന്ന ആ ഒരു വ്യക്തിയെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഡിവൈൻ തന്നിട്ടുള്ള ഓരോരോ പാഠങ്ങളാണ് ഓരോരോ ബന്ധങ്ങൾ. അത് പ്രണയം തന്നെ ആയിരിക്കണമെന്നില്ല. ഓരോ റിലേഷൻഷിപ്പും ഒരുപക്ഷെ നിങ്ങൾക്ക് നൽകുന്നത് ഓരോരോ പാഠങ്ങളായിരിക്കാം. ഏതായാലും ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും ഒരു സോൾ കോൺട്രാക്റ്റ് ആണ്. ഈ വ്യക്തിയെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്. ഇവിടെ ഈ പേഴ്സണിൻ്റെ നെയിം എന്ന് പറയുന്നത് D H B U W C Y J N എന്നാണ് കിട്ടിയിരിക്കുന്നത്. പി എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എന്നാണ് കിട്ടിയിരിക്കുന്നത്, എഫ് എന്ന് കിട്ടിയിരിക്കുന്നു, അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ തൃശ്ശൂർ എന്നാണ് കിട്ടിയിരിക്കുന്നത്, ബാംഗ്ലൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, കാസർഗോഡ്, ആലപ്പുഴ ആൻഡ് കോഴിക്കോട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ഒരു പക്ഷേ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു വ്യക്തി നിങ്ങൾക്കരികിലേക്ക് വന്ന് നിങ്ങളോട് മാപ്പ് പറയണം, സോറി പറയണം എന്നായിരിക്കാം. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സാധ്യമായിരിക്കും. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ ആ ഒരു വ്യക്തിയെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്. ഇവിടെ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ട്രിപ്പിൾ ഫോർ എന്നുള്ളതാണ്. ട്രിപ്പിൾ ഫൈവ് എന്ന് കിട്ടിയിരിക്കുന്നു. ട്രിപ്പിൾ നയൻ എന്നാണ് കിട്ടിയിരിക്കുന്നത്. ട്രിപ്പിൾ വൺ എന്നാണ് കിട്ടിയിരിക്കുന്നത്. തേർട്ടി നയൻ, സിക്സ് എന്നൊരു date, fifty, fifty one, forty one, nineteen, fifteen, twenty five, Taurus, Aquarius, Gemini, blue butterfly, green colour, small eyes, parents, wheatish complexion, red colour, yellow colour, very tall, family, dark complexion, love, bald headed. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം. യെസ്, ഇവിടെ കിട്ടിയിരിക്കുന്നത് ഓപ്പർച്യൂണിറ്റി, ധാരാളം അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. ചൂസ് ന്യൂ ഡയറക്ഷൻ, പുതിയ ഡയറക്ഷനിലേക്ക് നിങ്ങൾ തിരിയുക എന്നുള്ളതാണ്. Thank you angel for a good reading and thanks for my cards. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.